Hi, good morning all. Riyadh മല്ലൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഡ്യൂട്ടിക്കാണെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. റോഡിൽ ഭയങ്കര റഷാണ്. ഈ വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയില്ലെങ്കിൽ ശരിക്കും നമ്മൾ പെട്ടുപോകും. കാരണം ആ, മോനെ ഞങ്ങൾക്ക് ഡേ കെയറിൽ അല്ലെങ്കിൽ ബേബി സിറ്റിംഗ് വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്യൂട്ടിക്ക് പോകാൻ. ഇപ്പം ഞാൻ ഞാൻ ഒരു ഹോസ്പിറ്റലിൽ, ഹസ്ബൻഡ് വേറൊരു ഹോസ്പിറ്റലിൽ. സോ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പുള്ളിക്ക് കുറച്ച് ഡിസ്റ്റൻസ് ചെല്ലാനുണ്ട്. സോ നമ്മൾ അതിനനുസരിച്ച് ടൈം കാൽക്കുലേറ്റ് ചെയ്ത് ഇറങ്ങിയില്ലെങ്കിൽ കറക്റ്റ് സമയത്ത് നമുക്ക് പഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല ഡ്യൂട്ടിക്ക്. സോ അതുപോലെ ഇന്ന് രാവിലെ ഇന്നിപ്പോ അത്യാവശ്യം നേരത്തെ ഇറങ്ങാൻ പറ്റി. അതുകൊണ്ട് ആ, അത്രയും ഡിലേ ഒന്നുമില്ല. ഒരു ഏഴുമണിയാകുമ്പോഴേക്കും എത്താൻ സാധിക്കും. അപ്പൊ ഇതാണ് ഞങ്ങള് ആ, ഇപ്പൊ ഓൺ the way ഡ്യൂട്ടിക്ക് പൊക്കോണ്ടിരിക്കുക. സോ ഇത് കണ്ടോ, ഇപ്പൊ ഞങ്ങള് ആ, ഇപ്പൊ എന്റെ ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ട് എത്താറാവുന്നു. ഇനിയിപ്പോ ഇതൊരു മെയിൻ സിഗ്നല്, ഇവിടുന്ന് ഒരു രണ്ട് സിഗ്നലൂടെ കഴിഞ്ഞു കഴിഞ്ഞാലാണ് എന്റെ ഹോസ്പിറ്റലിൽ എത്തുന്നത്. ഇത് കണ്ടോ, ഞങ്ങളുടെ ബുള്ളി ബുള്ളി ആ, ബുള്ളി ഇരിക്കുന്നുണ്ടോ?
ബുള്ളി ബിൻ.
ഈ ബുള്ളി ബിഗ് ബുള്ളിനെ എടുക്കാനായിട്ട് കൊച്ചെപ്പോഴും വണ്ടിയെ കയറുമ്പോ പറയും, ഈ ബിഗ് ബുള്ള് കടിക്കും അമ്മേ എന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങൾ പറ്റിച്ചു വെച്ചേക്കാണ്, ഇത് ഒറിജിനൽ ആണ്, കടിക്കും എന്നൊക്കെ പറഞ്ഞ് പുള്ളി എടുക്കാതിരിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഇതാണ് ഇത്രയും ഒരു വണ്ടികൾ ഇവിടെ, ഹ്യൂജ് വണ്ടികൾ ഇവിടെ കിടക്കുവാണ്. സിഗ്നൽ ഓപ്പൺ ആയിട്ട് വേണം നമുക്ക് കടന്നു പോകാൻ. അതുപോലെ തന്നെ ഭയങ്കര വെയിലാ, നമുക്ക് അത്യാ ഫോണിലേക്ക് നോക്കാനേ പറ്റത്തില്ല, അതുപോലെ വെയിലാണ്. മെല്ലെ സിഗ്നൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്ത് വരുവാണെങ്കിൽ നമുക്ക് എല്ലാ സിഗ്നലും കവർ ചെയ്യാം. പക്ഷെ ചില സമയത്ത് ബാട്ടിലൊക്കെ എന്ന് പറയാം സിഗ്നൽ ഓപ്പൺ ആവില്ല, നമ്മൾ കുറെ ടൈമിൽ ഇവിടെ തന്നെ കിടക്കും. അങ്ങനെ പറ്റിയ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് Riyadh Malaz ഏരിയ. ഉം. ഏതോ ഒരു വണ്ടി കിട്ടി പിടിക്കാനായിട്ട് പോയതാ.
പിന്നെ ബ്രേക്ക് പിടിക്കണ്ടേ?
ഇങ്ങനെ ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാലോ മുപ്പത്തിരണ്ട് പല്ലും വായിലേ കാണിയല്ല.
എന്നാ നീ ഓടിക്കാനേ, എന്നാ നീ കയറി ഓടിക്കും. Come on come on guys.
അത് എനിക്ക് ഡ്രൈവിംഗ് അറിയത്തില്ല, അതുകൊണ്ട് എന്നെ കളിയാക്കുന്നതാണ് നീ കയറി ഓടിക്ക ഓടിച്ചോളാൻ പറഞ്ഞിട്ട്. എന്നെങ്കിലും നമ്മൾ ഡ്രൈവിംഗ് പഠിക്കും.
നിന്നോട് ഡ്രൈവിംഗ് പഠിക്കാൻ പറഞ്ഞിട്ട് പഠിക്കാത്ത എന്റെ കുറ്റാണോ?
നമ്മൾ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ആ, നമ്മൾക്ക് ഇത് പറ്റിയ പണിയല്ല.
പഠിക്കണമെന്നേ. ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ടല്ലോ. വണ്ടി ഓടിക്കുന്ന വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യേ.
നമുക്കിത് പറ്റിയ പണിയല്ലെന്ന് നമുക്ക് കുറെ പ്രാവശ്യം മനസ്സിലായിട്ടുണ്ട്.
അതൊക്കെ വെറും തോന്നലുകൾ മാത്രമാണ്. എല്ലാവർക്കും സാധിക്കും.
എന്നും ഇവിടെയുള്ള സ്ഥിരം പതിവാണ് ആക്സിഡന്റ്. ഇവിടെ ഭയങ്കര ട്രാഫിക് റൂൾസ് ഒക്കെയാണ് സൗദി അറേബ്യയിൽ, പക്ഷെ ആക്സിഡന്റിന് ഒരു കുറവുമില്ല. അപ്പൊ അതെ, നമ്മള് ഇനി ഒരു ഒറ്റ രണ്ട് സിഗ്നലൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്താറാവും. ഇതിപ്പോ നമ്മള് ഇനിയിപ്പോ ഒരു ഒരു അഞ്ചു മിനിറ്റിൽ നമ്മൾ എത്തും. സിഗ്നലെല്ലാം കിട്ടുവാണെങ്കിൽ ഒരു അഞ്ചു മിനിറ്റ് നമ്മൾ ചെല്ലും. ഇത് കണ്ടോ, ഇത് മലാസ് ഏരിയയിലേക്ക് പോവുകയാണ്. ശരിക്കും പറഞ്ഞാ ഈ റഷ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോകാവേ. വെറും ഫൈവ് മിനിറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലാം. പക്ഷെ പ്രോബ്ലം എന്താന്ന് വെച്ചാല് ഒരു മിനിറ്റിന് ആ ഒരു ഒരു മണിക്കൂറിന്റെ വിലയാണ് ഇവിടെ. കണ്ടോ, നിങ്ങൾക്ക് ഇപ്പൊ ഇവിടുന്ന് കാണാൻ വണ്ടി എവിടം വരെയാണ് കിടക്കണതെന്ന്. ഒരു സെക്കൻഡ് നമ്മുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അപ്പൊ ഇവിടെ ആക്സിഡന്റ് ആണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ വൺ വേ ആണ്. സോ ഇവിടം വരെ വണ്ടി കിടക്കുവാണ്. ഇനി അവിടുത്തെ സിഗ്നൽ ഓപ്പൺ ആകാത്തത് കൊണ്ടാണ് ഇങ്ങനെ എല്ലാം ഇവിടെ കിടക്കുന്നത്. എനിക്കിവിടെ നോക്കിയാൽ കാണാം, പുറകെ വരെ കിടക്കുവാണ്. മെല്ലെ മെല്ലെ വണ്ടി അനങ്ങി തുടങ്ങി. ഇതാണ് ആ പറഞ്ഞ ലാസ്റ്റ് അടുത്ത സിഗ്നല്. ഇനി ഒരെണ്ണം കൂടി ഉള്ളത് എന്റെ ഹോസ്പിറ്റലിന്റെ എന്റെ ഹോസ്പിറ്റലിൽ ഇരിക്കണ മെയിൻ സിഗ്നലിന്റെ നടുവിലായിട്ടാണ്. അപ്പൊ ആ ഒരു ഏരിയയിൽ ഭയങ്കര ഒരു റഷ് പിടിച്ചൊരു ഏരിയ ആണ്. ഓക്കെ, നിങ്ങളെ ഇതാണ് ഇവിടെ നമ്മുടെ അൽമലാസ് പോലീസ് സ്റ്റേഷൻ. അത് എവിടെയാണ് കേട്ടെ Al Malaz police station?
കുറച്ചുകൂടെ പോയി കഴിയുമ്പോഴാണ് ഗായ്.
Al Malaz police station ഇവിടെ റിയാദിലുള്ള എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ഇപ്പോ റിയാദ് അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതൊക്കെ ഇതാണ് എന്റെ ഹോസ്പിറ്റലിന്റെ ആ ഒരു ഏരിയ. ഇതൊരു അത്യാവശ്യം ഒരു സിറ്റിയാണെന്ന് വെച്ചാൽ വലിയ സിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം ഒരു സിറ്റിയാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അടുത്ത് തന്നെയുണ്ട്. ഓക്കെ, ആ കാണുന്ന സിഗ്നലാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് സിഗ്നൽ. അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ എത്തി. ഇതാണ് Al Malaz police station. Al Malaz police station.
നിന്റെ ഹോസ്പിറ്റലിൽ അത്
ഇതാണ് ഗായ്സ് എന്റെ ഹോസ്പിറ്റൽ, കെയർ മെഡിക്കൽ. കണ്ടോ, തല ഉയർത്തി നിൽക്കുന്നു. ഓക്കെ, ഇതിന്റെ ഫ്രണ്ടിലായിരുന്നു ഇതിന്റെ ഫ്രണ്ടിലായിരുന്നു ഫ്രണ്ടിലാണ് നെക്സ്റ്റ് സിഗ്നൽ. ഇത് കറക്റ്റ് ഹോസ്പിറ്റലിന്റെ സെന്ററിൽ തന്നെയാണ് ഈ സിഗ്നൽ വരുന്നത്. അതുകൊണ്ട് ഇത് എന്താ പറയണേ, കൂടുതലായിട്ടും പെട്ടെന്ന് ഒരുപാട് ആക്സിഡന്റ് നടക്കുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ചിട്ട് ഇവിടുന്ന് വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഒരു പോലീസ് കാണും എപ്പോഴേ. അപ്പൊ ഇവിടുത്തെ പോലീസുകാരുടെ ഒരു പണിയാണ്, നമ്മള് സിഗ്നൽ ചുമ്മാ പെട്ടെന്ന് അവർ ഓഫാക്കി വിടും. അപ്പൊ നമുക്ക് ആ ഒരു ഒരു വഴി ചിലപ്പം ഒരു മിനിറ്റ് ആണെങ്കിൽ ചിലപ്പോൾ അടുത്ത വഴി മുപ്പത് സെക്കൻഡ് ആകുമ്പോൾ അവർ സിഗ്നൽ ഓഫാക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് കടന്നു പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം ഇതാണ് കണ്ടോ സൗദി രാജാവിന്റെ പടമൊക്കെ ഇരിക്കുന്നത് കണ്ടോ? ഇതാണ് കിങ് സൽമാൻ. ഓക്കെ, ഞാൻ ഇച്ചിരി കൂടെ പോയി കഴിയുമ്പോൾ കാണിക്കാം ഹോസ്പിറ്റലിന്റെ മെയിൻ എൻട്രൻസ്. ഓ, ഞാൻ ഇപ്പൊ മൂന്ന് വർഷമായി ഇവിടെ. കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. ഓക്കെ, ലാസ്റ്റ് സിഗ്നല് ഇതാണ് ഹോസ്പിറ്റലിന്റെ ഏരിയ.
കണ്ടോ, പെട്ടെന്ന് ആക്സിഡന്റ് സംഭവിക്കും. കെയർ മെഡിക്കൽ, ഇതാണ് എൻ്റെ ഹോസ്പിറ്റൽ. കണ്ടോ കണ്ടോ, ഓരോരുത്തരാണ്ടേ ഓടുന്നു നോക്കി. കാരണം അത്ര അത്ര വണ്ടികൾ അത്ര സ്പീഡിൽ പാഞ്ഞാ വരുന്നത്. ഏതോ ചേച്ചി എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ അമ്മയെ എൻ്റെ ജീവനും കൊണ്ട് ഓടുമെന്നും പറഞ്ഞ രീതിയിലാണ് ആ ചേച്ചി ഓടുന്നത്. കണ്ടോ, ഇതാണ് ഇത് ഹോസ്പിറ്റലിന്റെ ഒരു എൻട്രൻസ്. ഇത് ഹോസ്പിറ്റലിന്റെ ഒരു എൻട്രൻസ്. ഇത് അഡ്മിറ്റിംഗ് സെക്ഷനിലേക്ക് പോകുന്ന ഇതുവഴിയാണ്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ വണ്ടി ഉണ്ടോ, അതേപോലെ ഫിലിപ്പിനോസ് ഒക്കെ പാട്ടൊക്കെ പാടി പോകുന്നുണ്ടോ. ഇവിടെ ടെൻഷൻ ഇല്ലാത്ത ഒരേ ഒരു ആൾക്കാർ ഇവിടുത്തെ ഫിലിപ്പിനോസ് ആണ്. അവർക്ക് യാതൊരു ടെൻഷനും ഇല്ല. ഓക്കെ, എൻ്റെ കുട്ടികളെല്ലാം പഞ്ച് ചെയ്യാനായിട്ട് നിൽക്കുന്നു. നോക്കൂ, ഞങ്ങളുടെ സെക്കൻഡ് ബസ് വന്നു. അപ്പോൾ എല്ലാവരും പഞ്ച് ചെയ്യാനായിട്ട് നിൽക്കുവാണ്. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.